ബി ജെ പി സംഘപരിവാർ ക്യാമ്പിനെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഗംഭീരമായിട്ടുള്ളൊരു പ്രസന്റേഷൻ രാഹുൽ ഗാന്ധി, നമ്മുടെ പ്രതിപക്ഷ നേതാവ്, നടത്തിയിരിക്കുകയാണ്. വോട്ട് കച്ചവടത്തെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറയുകയാണ്. എന്താണത് കേട്ടപ്പോൾ തോന്നിയത്? എന്തെങ്കിലും വസ്തുതയുണ്ടോ അദ്ദേഹം പറയുന്നത്?
വോട്ട് കച്ചവടം എന്നുള്ളതല്ല ഗൗതം, കൃത്യമായിട്ട് പുള്ളി ആദ്യം പറഞ്ഞു തുടങ്ങിയ സെൻറ്റൻസ് എന്താ വെച്ചാൽ B J P steals elections എന്നാണ്. എന്ന് പറഞ്ഞാൽ ബി ജെ പി ഇലക്ഷനുകളെ കട്ടെടുക്കുന്നു എന്നാണ്. ആദ്യം ആ ഞാനേതാണ്ട് മുഴുവനായിട്ടും തന്നെ അത് കംപ്ലീറ്റ് കേട്ടു രണ്ട് തവണ. അപ്പോൾ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും നിലനിൽക്കുന്നത് ഡെമോക്രസിയിലാണ്. ആ ഡെമോക്രസി എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോരോ വോട്ടുകളുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതങ്ങനെ അല്ലാതായി മാറുന്ന അതിഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിന് അദ്ദേഹം ആദ്യം പറയുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്രയിലും അതുപോലെ മധ്യപ്രദേശിലും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ബി ജെ പി ഈ ആൻറ്റി ഇൻകുംബൻസിയെ, അതായത് ഭരണവിരുദ്ധ വികാരത്തെ വളരെ ലളിതമായിട്ട് മറികടന്നു എന്ന് പറയുന്ന, അതിന് ചില ലഡ്കി ബഹൻ യോജന പോലെയുള്ള ചില പദ്ധതികൾ സഹായിച്ചു എന്നുള്ള നരേറ്റീവുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ നരേറ്റീവുകളല്ല യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഈ പറയുന്ന എലക്ഷൻ റിഗ്ഗിങ്, അതായത് എലക്ഷനെ തന്നെ ആകെ അട്ടിമറിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഗംഭീരമായിട്ടുള്ള വാർത്താ സമ്മേളനം തുടങ്ങുന്നത്. അത് ഗൗതം പറഞ്ഞതുപോലെ തന്നെ വളരെ കൃത്യമായി മെറ്റിക്കുലസ്ലി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണ്. കാരണം അദ്ദേഹം അത്രമാത്രം അതിന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന് ചുരുക്കം. കാരണം ഇതിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതിൽ അദ്ദേഹം ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്, വരികൾ. ആ വരികളിലൊക്കെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ സംശയിച്ചിരുന്നു എന്നുള്ളതും അത് തെളിവുകളില്ല എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് ഇതെങ്ങനെയാണ് ഈ ഇലക്ഷനുകൾ ഇങ്ങനെ അട്ടിമറിക്കപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. പക്ഷേ we don't know how, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ലാസ്റ്റ് നമ്മളൊരു ടീമിനെ തന്നെ ഏൽപ്പിച്ചു, how this is being done, ഇതെങ്ങനെയാണ് നടന്നത് എന്ന് കണ്ടെത്താൻ വേണ്ടി ഏൽപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചിട്ടുള്ളത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. കേരളത്തിലെ ഒരു വലിയ നേതാവ് തന്നെ എന്നോട്, അതായത് മഹാരാഷ്ട്രയിൽ ഇൻചാർജ് ഉണ്ടായിരുന്ന നേതാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അമ്പരന്ന് പോയി രതീഷ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഈ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുള്ള ഒരു വിജയം ബി ജെ പിക്ക് അവിടെ വിചാരിച്ചിരുന്നില്ല. നമ്മൾ ഉറപ്പായിട്ടും ജയിക്കുമെന്ന് വിചാരിച്ചു. ബി ജെ പി അവിടെ ജയിച്ച ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ് ശതമാനത്തിലധികം സ്ട്രൈക്ക് റേറ്റുകൾ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി മൂന്നോ തൊണ്ണൂറ്റി എട്ടോ ശതമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിർത്തിയ എല്ലാ സ്ഥാനാർത്ഥികളും തന്നെ ജയിച്ചു വരികയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് എന്ന് പറയുന്ന ഒരു അത്ഭുതം അദ്ദേഹത്തിന്റെ കണ്ണുകളിലൊക്കെ എനിക്ക് കാണാമായിരുന്നു. എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ ചാർജ് ഉണ്ടായിരുന്ന നേതാവാണ്, മനസ്സിലായി. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വേണം നമ്മളിത് കേൾക്കാൻ. അതിൽ ഇന്ന് അതിഗംഭീരമായിട്ടാണ് ആ വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നാല് തരത്തിലാണ് ഈ വോട്ടർ പട്ടികയിൽ മാനിപ്പുലേഷൻ നടക്കുന്നത്. ഒന്ന്, ഇരട്ട വോട്ടർമാർ എന്നുള്ളതാണ്. അത് മഹാദേവപുര എന്ന് പറയുന്ന ഈ പറയുന്ന ബാംഗ്ലൂർ സെൻട്രൽ മറ്റേ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് തന്നെയുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഇരട്ട വോട്ടർമാരുടെ നമ്പർ അവിടെ നിന്ന് കംപ്ലീറ്റ് ലിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലിസ്റ്റ് ചെയ്യാൻ എത്ര ബുദ്ധിമുട്ടാണെന്ന് അറിയണം. കാരണം സോഫ്റ്റ് കോപ്പി ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നില്ല. പകരം ഈ പറയുന്ന കിലോ കണക്കിനുള്ള പേപ്പറുകളാണ് എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. അത് തന്നെ എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. മെഷീൻ റീഡ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് കോപ്പികൾ കൊടുക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ ടീമിനെ പത്ത് നാൽപ്പത് പേരെ ഇരുത്തി ആറ് മാസത്തെ എഫേർട്ടിനടക്കം അദ്ദേഹം കണ്ടെത്തിയ കാര്യം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഇരട്ട വോട്ടർമാരാണെന്നാണ്. രണ്ടാമത്തത് ഒരു കള്ളവിലാസമുള്ള ആ വോട്ടർമാരുടെ നാൽപ്പതിനായിരത്തി ഒൻപത് വരുമെന്നാണ്. എന്ന് പറഞ്ഞാൽ കള്ള വോട്ടുകൾ, അതായത് ഒരേ അഡ്രസ്സിലുള്ള വോട്ടുകൾ തന്നെ എന്ന് പറഞ്ഞാൽ പതിനായിരത്തിലധികം വരുമെന്നാണ്. പിന്നെ ഫോട്ടോ ഇല്ലാത്തവരും ഫോട്ടോ വളരെ ചെറുതായിട്ട് കാണിച്ചേക്കുന്നവരുമായിട്ട് മുപ്പത്തി മൂവായിരത്തി മുന്നൂറോളം വോട്ടുകളാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ഒരു അസംബ്ലി മണ്ഡലത്തിൽ, ഒരു ചെറിയ മണ്ഡലത്തിൽ തന്നെ വളരെ ഈ പറയുന്ന പോലെ ആസൂത്രിതമായി പ്ലാൻ ചെയ്യപ്പെടുകയാണെന്നാണ് പറയുന്നത്. പിന്നെ ഇത് യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ്റെ ട്രാൻസ്പെറൻസിയിൽ എനിക്കൊക്കെ നേരത്തെ തന്നെ സംശയം തോന്നിയിട്ടുണ്ട്. കാരണം ഈ vote electronic voting machine hijack ചെയ്യുന്നു അല്ലെങ്കിൽ അത് മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നുള്ളത് നടക്കാത്ത കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ പത്ത് ലക്ഷത്തോളം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ അടുത്ത് ഒരാളെങ്കിലും അറിയും, അല്ലെങ്കിൽ ഈ പറയുന്ന ബാക്കി നിരവധി ആളുകൾ അറിയും, അതെങ്ങനെയായാലും പുറത്തു പോകും. പക്ഷെ അതെങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു ഏതാണ്ട് ഒരു സാമ്പിളാണ് ഇന്ന് രാഹുൽ ഗാന്ധി കാണിച്ചിട്ടുള്ളത്. കാരണം ഇത് നേരത്തെ തന്നെ ഗൗതമൊക്കെ അറിയേണ്ടത് രാഹുൽ ഗാന്ധി അല്ല ആദ്യമായിട്ട് പറയുന്നത്. പരകാല പ്രഭാകർ എന്ന് കേട്ടിട്ടുണ്ടാവും.
ആ കേട്ടിട്ടുണ്ട്, മറ്റേ നിർമ്മലാ സീതാരാമന്റെ.
അതായത് നിർമ്മലാ സീതാരാമൻ്റെ ഹസ്ബൻഡാണ്. ഈ നിർമ്മലാ സീതാരാമൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ തവണ ഇലക്ഷനിൽ അവർ പ്രെഡിക്റ്റ് ചെയ്തിരുന്നത് എൻ ഡി എക്ക് മാക്സിമം വന്ന് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകളാണ്. അപ്പം അതിൽ ഈ പറയുന്ന ഇരുന്നൂറ്റി അറുപതോളം സീറ്റ് ബി ജെ പിക്ക് പ്രെഡിക്റ്റ് ചെയ്തു. ബി ജെ പിക്ക് തന്നെ ഇരുന്നൂറ്റി അറുപത് സീറ്റ് കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു ഇത് വലിയ തോതിൽ ഇലക്ഷനിൽ അട്ടിമറി നടക്കുന്നുണ്ട്. കാരണം അതിൻ്റെ കാര്യം ഈ ഇലക്ഷൻ കമ്മീഷൻ ഒരിക്കലും ട്രാൻസ്പെറൻ്റ് ആയിരുന്നില്ല. ഇപ്പോൾ ഏഴാമത്തെ ഘട്ടം വരുമ്പോഴാണ് ഒന്നാമത്തെ ഘട്ടത്തിൻ്റെ പെർസെൻറ്റേജ് മാത്രമാണ് പുറത്തുവിടുന്നത്. ആ പെർസെൻറ്റേജ് പുറത്തുവിട്ടതിന് ശേഷം ടോട്ടൽ വോട്ട് പറയുമ്പോഴത്തേക്കും അത് തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ പെർസെൻറ്റേജ് എന്തുകൊണ്ട് ഇവർ പുറത്തുവിടുന്നില്ല, എന്തുകൊണ്ടാണ് ഇത് ഡിലേ ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യത്തിൽ വലിയ സംശയം ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇലക്ഷൻ കമ്മീഷനിലുണ്ടായിരുന്ന സാധാരണ പ്രതിപക്ഷ നേതാവും മറ്റേ ചീഫ് ജസ്റ്റിസും അതുപോലെ പ്രധാനമന്ത്രിയും എന്നുള്ളതിന് പകരം പ്രധാനമന്ത്രിയും പിന്നൊരു മന്ത്രിയും ചീഫ് ജസ്റ്റിസും അങ്ങോട്ട് മാറ്റി. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി സ്വാധീനിക്കാൻ കഴിയും. ഒരു കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, ഇലക്ഷൻ കമ്മീഷൻ്റെ ട്രാൻസ്പെറൻസി ഇല്ലാതായിട്ട് വർഷങ്ങളായി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ഏറ്റവും ഭംഗിയായി ഉയർത്തിയിട്ടുള്ളത് ബി ജെ പിയുടെ തന്നെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ധനമന്ത്രിയുമൊക്കെ ആയിരുന്ന നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവായിട്ടുള്ള പരകാല പ്രഭാകറാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ ധനമന്ത്രിയായിട്ടുള്ള നിർമ്മലാ നിർമ്മലാ സീതാരാമൻ്റെ ഹസ്ബൻഡ് തന്നെ വന്നത് പറയുന്നു. അദ്ദേഹം അങ്ങനെ മാത്രമല്ല, അദ്ദേഹം വലിയൊരു സ്കോളർ.
ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, വലിയൊരു ഇന്റലക്ച്വലാണ് അദ്ദേഹം. ഇത് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ കേരളത്തിലൊക്കെ നിരവധി ഇന്റർവ്യൂകൾ കൊടുത്തത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതാണ് രാഹുൽ ഗാന്ധി ഇന്ന് കൃത്യമായ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു അന്വേഷണം നടത്തി തെളിവുകളിലൂടെ പറഞ്ഞേക്കുന്നത്. ഇതിൽ ചില കാര്യങ്ങൾ നമ്മൾ ഞെട്ടിക്കും. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറയുന്നത് ഈ പുതിയ വോട്ടേഴ്സൊക്കെ തന്നെ മിക്കവാറും നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലെന്ന് ചോദിക്കണം.
ഉം ഉം.
ഓക്കെ, അതിൽ ഫോം സിക്സ് പ്രകാരം പുതിയ വോട്ടേഴ്സിനെ ചേർക്കുന്നു. പുതിയ വോട്ടേഴ്സിനെ ചേർത്തതിൽ എഴുപത് വയസ്സുള്ളവരുണ്ട്. എഴുപത് വയസ്സുള്ള വോട്ടേഴ്സ്, അതുപോലെ തന്നെ അറുപത്തിനാല് വയസ്സുള്ളവർ, എൺപത്തിരണ്ട് വയസ്സുള്ളവർ, ഇങ്ങനെ പല രീതിയിലുള്ള വോട്ടേഴ്സൊക്കെയാണ്.
ഉം.
ഇനി സാധാരണ ഇപ്പോൾ കള്ള വോട്ടൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ നടക്കാറുണ്ട്. അപ്പുറത്തെ ജില്ലയിലുള്ളവർ ഇപ്പുറത്ത് വന്ന് വോട്ട് ചെയ്യും.
വോട്ട് കച്ചവടം. ഉം.
ഇപ്പം ഇവിടെ ഈ പാലക്കാട് അങ്ങനെ ഉണ്ടായിരുന്നു. അതുപോലെ തൃശ്ശൂരേക്ക് വേണ്ടി ബി ജെ പി അതുപോലെ ഏതാണ്ട് അറുപതിനായിരം അമ്പതിനായിരത്തോളം വോട്ടുകൾ ഇതുപോലെ ചേർത്തിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് തൊട്ടടുത്ത നിയർ ബൈ കോൺസ്റ്റിറ്റ്യുവൻസി എന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതിലുള്ള ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ ഒരാളുടെ പേരുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ആദിത്യ ശ്രീവാസ്തവ. അദ്ദേഹത്തിന് ലക്നൌവിൽ വോട്ടുണ്ട്, നാല് സംസ്ഥാനങ്ങളിൽ പുള്ളിക്ക് വോട്ടുണ്ട്,
ഉം. ഉം.
നാല് സംസ്ഥാനങ്ങളിൽ പുള്ളിക്ക് വോട്ടുണ്ട്.
വോട്ടുണ്ട്.
ഇതൊക്കെ ഇത്തരത്തിൽ ഒരു ചെറിയ, പിന്നെ വളരെ ചെറിയ വീടുകളുള്ള സ്ഥലത്ത് എൺപത് പേരും നാൽപ്പത്തി ആറ് പേരുമാണ്
അല്ല, അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ ചേർക്കപ്പെട്ടവരുടെ പേരിൽ മറ്റാരെങ്കിലും വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. അത്ര അല്ല, ഇപ്പൊ ഇപ്പൊ രാഹുൽ ഗാന്ധി തന്നെ അത് പറയുന്നുണ്ട്. ഇപ്പൊ എഴുപത് വയസ്സുള്ള ആ സ്ത്രീ ആയിരിക്കില്ല ഇത് വോട്ട് ചെയ്തിട്ടുണ്ടാവുക. കാരണം അവര് ഒരു ഒരു വലിയ തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡേറ്റിൽ, അതായത് ഒരു ഒരു ഡേറ്റിൽ ഇന്ന് അവർ എന്ത് ചെയ്യുന്നു, ഫോം സിക്സ് ഉപയോഗിച്ച് വോട്ട് ചേർക്കുന്നു. അവർ അതേ I D card ഉപയോഗിച്ച് ഏതാണ്ട് ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ വേറൊരു വോട്ട് കൂടി ചേർക്കുന്നു. അങ്ങനെയാണ് അവർക്ക് രണ്ട് വോട്ട് വന്നേക്കണത്. അപ്പോൾ ഒരിക്കലും അത് അവരായിരിക്കില്ല ഗൗതം. പക്ഷെ ഇത്തരത്തിൽ വളരെ സയന്റിഫിക്കലി എന്ന് പറഞ്ഞാൽ ഓർഗനൈസ്ഡായി ഇത് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള വലിയ വോട്ടുകൾ ചേർക്കുന്നു എന്നാണ്. ഇങ്ങനെ വോട്ടുകൾ ചേർത്താൽ പിന്നെ ഇലക്ഷൻ നടത്തിയിട്ട് കാര്യം ഇല്ല.
ഇല്ല അല്ല, ഇപ്പം നമുക്കിപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരം വാർത്തകൾ കാർഡുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ താഴത്ത് ഏഹ് ഇദ്ദേഹം ഈ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവ് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന അന്വേഷണം പോലും നടത്താതെ, അത് ചിന്തിക്കാതെ, ഒന്നും ചെയ്യാതെ വെറും ഈ മോഡി ഭക്തിയുടെ പുറത്ത് കുറേ ആളുകൾ ഈ സ്മൈലി ഇടുന്നുണ്ട്. നമ്മൾ സുഡാപ്പികൾ ഇത്തരത്തിൽ സ്മൈലി ഇടുമ്പോൾ നമ്മൾ വിമർശിക്കുന്നതാണ്. ഇപ്പം മോഡി ഭക്തരെയും ഇത്തരത്തിൽ വിമർശിക്കേണ്ടി വരും. കാരണം ഇവർ ഈ പറയുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവിന് ഒരു സാമാന്യ മര്യാ ഒരു ബഹുമാനമെങ്കിലും കൊടുക്കണം. അതുപോലും കൊടുക്കാണ്ട് അദ്ദേഹത്തെ പൊട്ടനാണെന്നൊക്കെ കളിയാക്കുന്ന ചില പൊട്ടന്മാരുണ്ട്.
അല്ല, ഈ അതൊക്കെ ഇപ്പോൾ ഞാൻ ഈ ധ്രുവ്രാത്തിയുടെ വീഡിയോക്കെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയൊക്കെ വന്ന് പൊട്ടനാണ്, മറ്റേ വിഡ്ഢിയാണ്, എന്തൊരു മണ്ടനാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ഇത്തരത്തിൽ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളെ നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
ആ. ഉം.
കാരണം അതൊക്കെ മറ്റേ പരുന്തുംകാലെ പോകാനുള്ളതാണ്.
ഉം.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക്കലി ഗൗതം അറിയേണ്ടത് അതൊക്കെ എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ മൂളമിറക്കാത്ത ആളുകൾ എല്ലാ രാജ്യത്തും ഉണ്ടായിരുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇതിനു വേണ്ടി പെയ്ഡോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു സെക്ഷൻ പിടിക്കാൻ വേണ്ടിയിട്ട് കൂലി എഴുത്തൊക്കെ നടത്തുന്ന ആളുകളാണ്. മഹാഭൂരിപക്ഷത്തിനും ഉള്ളിൻ്റെ ഉള്ളിൽ പോലും അറിയത് ശരിയാണെന്നുള്ളത്.
അതെ.
പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഞെട്ടിക്കുന്നൊരു കാര്യം, ഇപ്പൊ ബ്രൂ ഒരു ബ്രൂവറിയുടെ അകത്ത് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് എൺപത്താറോളം പേർക്ക് ഒരു വോട്ടാണ്. ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരാൾ പോലും താമസിക്കുന്നില്ല. നാൽപ്പത് പേർക്ക് ഉള്ളൊരു വോട്ട്, എൺപത്തിനാറ് പേർക്ക് വേറൊരു വീട്. ഈ രണ്ട് വീടുകളും അദ്ദേഹം ഇന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചിരുന്നു അവിടെ. ആ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ നാല് പേർക്ക് താമസിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള വീടുകളിലാണ് നാൽപ്പത് പേർക്ക് വോട്ടുള്ളത്. അവിടെ അന്വേഷിക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ ചെന്നപ്പോഴത്തേക്കും അവിടെ തല്ലി ഓടിക്കുന്ന അവസ്ഥ ഉണ്ടായി എന്നുള്ളതാണ്. പിന്നെ ഗൗതം പറയുന്ന സോഷ്യൽ മീഡിയയിലേക്കൊക്കെ വന്നാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉള്ളത്, ഈ സോഷ്യൽ മീഡിയയൊക്കെ അടിയിൽ ഗൗതം ഇത്തരത്തിലുള്ളൊരു നരേറ്റീവ് കൃത്യമായി ബിൽഡ് ചെയ്യുകയും ഇത്തരത്തിലുള്ള കൃത്യമായി കൂലി എഴുത്തുകാരുമൊക്കെയാണ് ഇതിൽ മഹാഭൂരിപക്ഷവും പണിയെടുക്കുന്നത്. പിന്നെ അങ്ങനെ അല്ലാത്ത ഈ പറയുന്ന പോലെ തലച്ചോറിൽ എന്ത് ചെയ്ത് പോയാ മറ്റേ അന്ധത ബാധിച്ചു പോയ കുറേ പേരുമുണ്ട്.
അതായത് യഥാ- യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി പറയുന്ന യഥാർത്ഥ സ്ഥാനത്തിലേക്ക് ആളുകൾ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ ബോഡി ഷെയിം ചെയ്യുക, പൊട്ടനെന്ന് വിളിച്ച് കളിയാക്കുക, ആക്ഷേപിക്കുക.
അല്ല ഗൗ ഗൗതം, ഇപ്പം ഈ ധ്രുവ് റാത്തി എന്ന് പറയുന്ന ഒരാൾ നേരത്തെ ഇവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രശസ്തനായ വീഡിയോ വീഡിയോ ചെയ്യുന്ന യൂട്യൂബറാണ്. അദ്ദേഹം വളരെ ഗംഭീരമായി വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത് എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന് തീവ്രവാദ ബന്ധമുണ്ട്, ഇന്ത്യക്ക് പുറത്താണ്, ജോർജ് സോറോസ്, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ ഈ ഈ സ്റ്റുഡിയോയിൽ തന്നെ ഇരുന്ന് ഞാൻ ഒരാളോട് ചോദിച്ചിട്ടുണ്ട്, ഒരു ഞാനിപ്പോൾ പേര് പറയുന്നില്ല, അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ജോർജ് സോറോസ് ജോർജ് സോറോസ് എന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ വളരെ ഭയഭ ബഹുമാനത്തോടെ ചോദിച്ചത്, എന്താണ് സാർ അതിൻ്റെ അടിസ്ഥാനം എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കാരണം ഇതിനെന്തെങ്കിലും നിങ്ങൾ ഗൗതം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അങ്ങനെ സോറോസിൻ്റെ ഫണ്ട് വരണമെങ്കിൽ അത് തടയാൻ ആർക്ക് കഴിയണം?
ഉം.
അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും ഫെമാ നിയമവും ഈ പറയുന്ന പോലെ എൻ ഐ എനൊക്കെ വെച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ഇരിക്കേണ്ട കാര്യം ഇല്ല.
ഉം.
അപ്പൊ നിങ്ങൾ ഒന്നില്ലെങ്കിൽ രണ്ട് കാര്യങ്ങളൊന്നും സമ്മതിക്കണം. ഒന്ന് നിങ്ങൾക്ക് കഴിവില്ലെന്നോ അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലുള്ള ഇത് ഫേക്ക് ആണെന്നോ പറയണം.
എന്തായാലും സംഘപരിവാർ നെറേറ്റീവിന് കിട്ടാത്തതിൻ്റെ അതിൽ പതിന്മടങ്ങ് വ്യൂവേഴ്സാണ് എന്താണ് നമ്മുടെ ഇദ്ദേഹത്തിന് കിട്ടുന്നത്, ധ്രുവ് റാത്തിക്ക്.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇപ്പൊ അത് താങ്കൾ പറഞ്ഞ പോലെ ധ്രുവ് റാത്തിയുടെയൊക്കെ ചോദ്യങ്ങൾക്ക് നരേന്ദ്രമോദി മറുപടി പറയേണ്ടി വന്നു. അതായത് പ്രതിപക്ഷം പോലും അന്ന് ഉണർന്ന് എണീറ്റിട്ടില്ല, പക്ഷെ ധ്രുവ് റാത്തിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വന്നു. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന ഒരു ആക്ടിവിറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുക. ഞാൻ അതിനെ അനുകൂലിക്കുന്ന ഒരാളല്ല. വോട്ടിംഗ് മെഷീനിലൊന്നും അങ്ങനെ മാൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല, കാരണം ചെയ്താൽ അത് എങ്ങനെയും പുറത്തു വരും. കാരണം ഒരു ക്ലോസ്ഡ് സർക്കിളിൽ നിൽക്കുന്ന ഒരു കാര്യമില്ല. പക്ഷെ ഇത് ഇപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞ പോലെ, രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞതാണ് ഏറ്റവും ഗംഭീരമായ കാര്യം. ഇതെങ്ങനെയാണ് ചെയ്യണത് എന്നുള്ളത് നമുക്ക് അപ്പോഴും പറയാൻ പറ്റുന്നുണ്ടായില്ല. പിന്നെ ഞങ്ങളൊരു ഏജൻസി വെച്ച് പത്ത് നാൽപ്പത് പേരെ ഇരുന്ന് പഠിച്ചു. പഠിക്കുമ്പോഴാണ് ഈ ഓരോ പേപ്പറും എടുത്തു വെച്ച് അതിലെ ഫോട്ടോ വെച്ച് ആളുകളെ കണ്ടെത്തി നാല് സ്ഥലത്ത് ഒരേ വോട്ടുള്ള ആളുകളുടെ ഫോട്ടോ ഒക്കെ അദ്ദേഹം അതിനകത്ത് കാണിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാനൊരു സിമ്പിളായിട്ടുള്ള ചോദ്യം ചോദിക്കുന്നു, വോട്ട് ഇലക്ഷൻ കമ്മീഷനിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത്തരം വോട്ടേഴ്സിൽ ഈ മുഴുവൻ ഇലക്ഷൻ റിഗ് ചെയ്തോ മുഴുവൻ ഇലക്ഷൻ അട്ടിമറിച്ചോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യം. ഏറ്റവും കുറഞ്ഞ പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ പറയേണ്ട ഒരു വാചകമുണ്ടല്ലോ, എന്താണ് കാര്യം? വോട്ടേഴ്സിൽ പേര് ചേർക്കുന്നതിലും ഏറ്റവും കുറഞ്ഞ പക്ഷം ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടറെ കണ്ടെത്തുന്നതിലും ഞങ്ങൾക്ക് ചില പ്രശ്നമുണ്ട്.
പ്രശ്നങ്ങളുണ്ട്. ഉം.
അപ്പൊ അത്തരത്തിൽ ഏത് ഉദ്യോഗസ്ഥന്മാർക്കാണ് അത് വീഴ്ച പറ്റിയതെന്ന് പറഞ്ഞ് പരിശോധിക്കുമെന്നല്ലേ പറയേണ്ടത്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞേക്കണേ എന്താണെന്നറിയാമോ?
ഉം.
ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞേക്കണ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് മറ്റേ ഡോക്യുമെൻ്റായി ഞങ്ങളുടെ കയ്യിൽ തന്നെ അല്ലാതെ വാർത്താ സമ്മേളനം വിളിച്ചിട്ടല്ല, പരാതിയായി എഴുതി തന്നെ.
ഉം.
ആര്? രാഹുൽ ഗാന്ധി പരാതിയായിട്ട് ഇനി എന്ത് ചെയ്യണം? എഴുതി കൊടുക്കണമെന്ന്.
അല്ല, അദ്ദേഹം ചെയ്യുന്നത് ഒരു പ്രതിപക്ഷത്തിന്റെ ദൗത്യമാണ്.
പ്രതിപക്ഷത്തിന്റെ ദൗത്യമാണ്. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ആറ് മാസങ്ങൾ കൊണ്ട് ഈ മഹാദേവപുര എന്ന് പറയുന്ന ഒരു അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ മാത്രമാണ് അദ്ദേഹം പുറത്തുവിട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇനി ഇന്ത്യയിലെ നിരവധി ഒരു അസംബ്ലി മണ്ഡലം എന്ന് വിചാരിക്കണം, ഒരു ലോക്സഭ പോലുമല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആയിരക്കണക്കിന് വരുന്ന അസംബ്ലി മണ്ഡലങ്ങളിൽ കൃത്യമായി പരിശോധന നടത്തിയാൽ എന്തായിരിക്കും എന്ന് പറയുന്ന വലിയൊരു ചോദ്യം കൂടിയുണ്ട്. ഇനി അതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് ഗൗതം, അതെന്താണെന്നറിയാമോ? കർണാടകത്തിൽ കഴിഞ്ഞ തവണ ആരധികാരത്തിൽ വന്നതാണ്?
ഉം, അതെ, വന്നതാണ്.
കോൺഗ്രസ് അധികാരത്തിൽ വന്നതാണ്. അപ്പൊ കഴിഞ്ഞ തവണയും ഈ പറയുന്ന പോലെ കുഴപ്പമില്ലാത്ത സീറ്റുകൾ ലോക്സഭയിലേക്ക് എവിടെ നിന്ന് ജയിച്ചതാണ്? ഈ പറയുന്ന കർണാടകത്തിൽ നിന്ന് ജയിച്ചതാണ്. ആ അതായത് സൗത്ത് ഇന്ത്യയിലെ കുറച്ചുകൂടി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കാൻ സാധ്യത കുറവുള്ള ഒരു ഏരിയയിലെ മഹാദേവപുര എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ നിന്നാണ് ഇത് കണ്ടെത്തിയതെങ്കിൽ ഉത്തർപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും ഒക്കെ കണക്കെന്തായിരിക്കും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഞാനിത് കേട്ടപ്പോൾ ഭയത്തോടു കൂടി ഓർക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാം, ഇങ്ങനെയാണ് ഒരു എലക്ഷൻ ജയിച്ചിട്ടുള്ളതെങ്കിൽ, കാരണം ഇതിൻ്റെ അൾട്ടിമേറ്റ് ഉത്തരവാദിത്തം എലക്ഷൻ കമ്മീഷനാണ്. എലക്ഷൻ കമ്മീഷൻ ഇന്ന് തന്നെ പറഞ്ഞേക്കണത് നിങ്ങൾ പരാതി എഴുത്തരും എന്നിട്ട് പരിശോധിക്കാന്നൊക്കെയാണ്. അതിനൊന്നൊരു അടിസ്ഥാനമില്ല. അതായത് എലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യതയെ കളഞ്ഞു കുളിക്കുന്ന ഒരു പണിയാണിത്. എലക്ഷൻ കമ്മീഷൻ അടിയന്തരമായി മറുപടി പറയണം. പിന്നെ പല കാര്യങ്ങളിലും ബയസ്ഡ് ആണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നരേന്ദ്രമോദിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലക്ഷനിൽ ഒരു മറ്റേ വർഗീയത പടർന്ന പരാജയ പരാമർശം നടത്തിയെന്നോ മറ്റെന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ പെട്ടെന്നൊന്നും പരിഗണിക്കാറില്ല. പക്ഷെ പലപ്പോഴും രാഹുൽ ഗാന്ധിക്കെതിരെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനെതിരെയൊക്കെ ആണെങ്കിൽ അവർ പെട്ടെന്ന് പരിഗണിക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട് ഗൗതം, അതെന്താണെന്നറിയോ? ഇത്തരത്തിലുള്ളൊരു വർക്ക് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി നടത്തിയത് കൊണ്ട് സംഭവിച്ചേക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രതിപക്ഷ പാർട്ടികൾ വീണ്ടും ഒന്നിക്കുകയാണ്. ഇന്നിപ്പോൾ ആം ആദ്മി പാർട്ടിയുടെയും അതുപോലെ തന്നെ മറ്റെല്ലാ പ്രതിപക്ഷ നേതാക്കളുടെയും പാർട്ടികളുടെയും നേതൃത്വത്തിൽ ഒരു പ്രകടനം നടക്കാൻ പോവുകയാണ് ഡൽഹിയിൽ. ഞാൻ വിചാരിക്കുന്നത് ഇത് അത്തരത്തിലുള്ളൊരു കൂട്ടായ്മക്കും വലിയ തോതിലുള്ള ഒരു എതിർപ്പിനും കാരണമാകുമെന്നാണ്.
തീർച്ചയായും. എന്തായാലും നമുക്ക് അവസാനിക്കുമ്പോൾ ഇതാണ് പറയാനുള്ളത്. വളരെ സർഗാത്മകമായിട്ടും ക്രിയേറ്റീവായിട്ടും ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ദൗത്യം കൂടുതൽ ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.